അപ്പോൾ കല്ലുമേക്ക അല്ലെങ്കിൽ ചിപ്പി, ഇത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറേ നല്ല മുതുവ എന്ന് പറയുന്നൊരു വലിയ സൈസ് ചിപ്പി കിട്ടി കേട്ടോ. അതെങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിഴിഞ്ഞത്താണ്. അപ്പോൾ വിഴിഞ്ഞത്ത് ഒരുപാട് ചിപ്പി ഉണ്ടെന്നുള്ളത് നമ്മൾ അറിയുകയും ചെയ്തു. പിന്നെ അവിടെ നമുക്കൊരാളുണ്ടായിരുന്നു, അയാൾ വിളിച്ച് പറഞ്ഞു ഇന്ന് ചെല്ലാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി രാവിലെ ഇവിടുന്ന് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ലേലം വിളിക്കാം. റീറ്റെയിലായിട്ട് ആൾക്കാരെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ലേലത്തിൽ പിടിക്കുന്നതാണ് ലാഭം. അങ്ങനെ ഒരു ഒരു കുട്ട ഞങ്ങൾ ചിപ്പി ലേലത്തിൽ പിടിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപയായി. അത് ആറായിരത്തിനൊക്കെ ആദ്യമേ പോയി. പക്ഷെ അത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുറച്ച് കിട്ടുമായിരുന്നു. പക്ഷെ നമുക്ക് നിൽക്കാനുള്ള സമയം എന്താ, വെയിൽ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ വെയിലിനെ പേടിച്ചിട്ട് നമ്മൾ ഈ ഒരു കുട്ടയും വാങ്ങിച്ചുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് വന്നു. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് കുറേ നാളിന് മുമ്പേ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നായിരുന്നു എന്തെന്നറിയോ, മരിച്ചീനിയും ഈ ചിപ്പിയും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ക്ലീൻ ചെയ്തിട്ട് മിക്സ് ചെയ്ത് പുഴുങ്ങി തിന്നണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിപ്പി നമ്മൾ അതിൻ്റെ അതിൻ്റെ മാംസം എടുക്കുന്ന എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ നല്ലവണ്ണം ക്ലീൻ ചെയ്യണം. കാര്യം വെച്ചാൽ കപ്പ പിന്നീട് ഇവിടെ കഴുകൊക്കെ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇവരെ അങ്ങ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കപ്പയായിട്ട് മിക്സ് ചെയ്താണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിയാണ് ആരംഭത്തിലുള്ളത്. അപ്പോൾ നമുക്കത് ചെയ്യാൻ പോകാം. ഇതിൻ്റെ നേരെ പകുതി ചേച്ചിക്കും കൊടുത്തു, നേരെ പകുതി ഞങ്ങളും എടുത്തു. വലിയ ചിപ്പിയാണേ. അപ്പോൾ ഇതിൻ്റെ പേര് മുതുവ എന്നാണ്. വലിയ ചിപ്പി ആയതുകൊണ്ട് ഇത് നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ പിടിച്ചതാണ്. പിന്നെ തൊട്ട് തൊട്ട് കാശ് കൊടുത്ത് അയ്യായിരം ആയി എല്ലാം കൂടി. അപ്പോൾ ഇതിനെ ഞങ്ങളിനി ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇതുപോലെയല്ല കേട്ടോ പുഴുങ്ങിയെടുക്കുന്നത്. ഇതിനകത്ത് കടൽ മീനുകളും കടൽ ഞണ്ടുകളും എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. ചെറിയ ചെറിയ പാമ്പ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏതോ ഒരു കടൽ ജീവിയാണ്. അതുകൊണ്ട് വാങ്ങിക്കാൻ എന്നാ തിരക്കായിരുന്നറിയാം അവിടെ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരുടെ കുത്തിയിരുന്ന് നല്ലവണ്ണം ആദ്യം ഇതിനെ ആ പിച്ചാത്തി വെച്ച് നല്ലവണ്ണം ചുരണ്ടി എല്ലാം അതിൻ്റെ ആ കട്ടിയെല്ലാം അങ്ങ് മാറ്റിക്കളയണം. അതിന് ശേഷം സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് അതിൻ്റെ മീ ആ തോട് നല്ല മിനുസമാക്കി എടുക്കും. ഇതാ ഇങ്ങനെ. അങ്ങനെ ഈ ചിപ്പികളെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. തോടോട് കൂടിയാണ് നമ്മളിത് വെച്ചേക്കുന്നത്. ഇതെല്ലാം നല്ല ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് മരിച്ചീനി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുമായിട്ട് യോജിപ്പിച്ച് നമ്മൾ പുഴുങ്ങാൻ പോവാണ്. ബാക്കിയുള്ളത് നമ്മൾ സെപ്പറേറ്റ് ഫ്രൈ ആക്കാനായിട്ട് എടുക്കും. ആദ്യം നമ്മൾ കുറച്ച് കപ്പ താണ്ട് അടിയിലായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചിപ്പിയാണ് നിരത്താൻ പോകുന്നത്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് കപ്പയും കൂടി ഇട്ട് വീണ്ടും നമ്മൾ ഈ ചിപ്പി അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഈ കല്ലുമേക്കായോടെ വെച്ചിട്ടുണ്ട് ചിപ്പി. എന്നിട്ട് ഇങ്ങനെ അടച്ച് വെക്കണം. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതിനകത്ത് തന്നെ ഉള്ള വെള്ളമാണ് ഇതിങ്ങനെ ഊറി ഊറി വന്ന് ഈ മരിച്ചീനി നല്ല ഉപ്പൊക്കെ പിടിച്ച് വെന്ത് അങ്ങോട്ട് കിട്ടും. ഇത് വേറൊരു സെഷനാണ്. ഇതിങ്ങനെ വാ തുറക്കും കേട്ടോ. ആവി നല്ല ചൂട് വരുമ്പോഴത്തേക്ക് നല്ലവണ്ണം വാ പകുതി തുറന്നിട്ടുണ്ട് ഇപ്പം. പക്ഷെ അടച്ചു വെക്കണം. അടച്ചു വെച്ചാലേ ഇത് വാ തുറക്കുകയുള്ളൂ. ആദ്യം നമുക്ക് കപ്പയും ചിപ്പിയും കൂടി വെച്ചിട്ടുള്ള ഇത് വെന്തോന്ന് നോക്കാം. അപ്പം ചിപ്പിയെല്ലാം വാ തുറന്നിട്ടുണ്ട്. പക്ഷെ അത് മാത്രം പോരാ, നമ്മുടെ മരിച്ചീനി വെന്തോന്നൂടെ നോക്കണം. മരിച്ചീനി നോക്കണമെങ്കിൽ ഇവരെ ഇങ്ങനെ അങ്ങോട്ട് പറക്കി വെക്കണം.
വെന്തി വെന്ത് വരുന്നേ ഉള്ളേ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഇരിക്കണം. അങ്ങനെ ചിപ്പിയെല്ലാം ഓക്കെയാണ്, പക്ഷെ നമ്മുടെ മരിച്ചീനി കുറച്ചും കൂടി വേവുണ്ട്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്തത് ചിപ്പി മാത്രം വെച്ചതാണ്. അതെല്ലാം ഓക്കെ ആയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ വാ തുറന്നിരിക്കും കണ്ടോ. ഇത് വെന്തു എന്നുള്ളതിൻ്റെ അടയാളമാണ് കണ്ടോ. നമുക്ക് നല്ല രസം, അതുങ്ങളെല്ലാം ചത്തുപോയി. അങ്ങനെ നമുക്കിപ്പോൾ ഇത് പൊളിച്ച് നോക്കാമേ. ഇതിനെല്ലാം പൊളിക്കാൻ വേണ്ടി വെച്ചേക്കാണ് കണ്ടോ. ഇത്രയാണ് വരുന്നത് കണ്ടോ. അയ്യോ ചൂട്. ഓ, ഇതിനെ ഇനി ഇങ്ങനെ ഇളക്കിയെടുക്കും നമ്മൾ. ഇതിനൊരു ലോക്കുണ്ട്, ആ ലോക്കാണ് ഇളക്കേണ്ടത്. അത് ഈ ഭാഗത്തായിട്ടാണ് ഈ ലോക്ക് ഇരിക്കുന്നത് കണ്ടോ. ഇവിടെയാണ് അതിൻ്റെ ഒട്ടിപ്പ് കണ്ടോ. കണ്ടോ, ഇതാണ് സംഭവം. ഫിക്സ് ചെയ്ത് വെച്ചേക്കാം.
ഇത് ഉള്ളിൽ ചെന്നാൽ
ഇത്
ചിപ്പിയിൽ ഈ സാധനം വയറ്റിൽ ചെന്നാൽ ഡിസെൻട്രി
പണി കിട്ടും.
കളഞ്ഞിരിക്കണം.
അപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇത് തട്ടാൻ പോവാണ്. ഇതിനകത്ത് തന്നെ ഉള്ള വെള്ളമാണ് കേട്ടോ. അതിലാണ് ഇത് വാ തുറക്കുന്നത്. ഉപ്പു ഉപ്പുവെള്ളമാണിത്. ഈ വെള്ളം നമ്മളാരും ഒഴിച്ചതല്ല, ഇതെല്ലാം ഈ ചിപ്പിയുടെ വെള്ളം തന്നെയാണ്. അപ്പോൾ ഇത് ഉപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്താണ് ഈ കപ്പയെല്ലാം വെന്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പും എല്ലാം ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ആ വെന്ത് ചേച്ചി, ചേച്ചി വെന്ത് കേട്ടോ. ആ കപ്പ വെന്ത്. ഇനി നമുക്ക് ഈ അരിപ്പയിലേക്ക് തട്ടാം കേട്ടോ. അങ്ങനെ മരിച്ചീനിയും ചിപ്പിയൂടെ ഒത്ത് വേവിച്ചതാണിത്. അപ്പോൾ ഇതാ ഇതുപോലൊരു കാന്താരി മുളക് എടുക്കുക. പക്ഷേ ഉടച്ചതുണ്ടെങ്കിൽ അത് മതി. ഇപ്പോൾ ഉടച്ചത് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഈ ചിപ്പിയിലെ വേസ്റ്റൊക്കെ കളയണേ. വേസ്റ്റ് കളഞ്ഞിട്ട് ഇതിനകത്തോട്ട് കപ്പയും വെച്ചിട്ട് നമ്മളങ്ങോട്ട് തിന്നും. അപ്പോൾ ഇടയ്ക്ക് കാന്താരി മുളക് നല്ലൊരു കടി കടിക്കും. അപ്പോൾ ആ വേവ് കൊണ്ട് നമ്മൾ അറിയാതെ തിന്ന് പോകും കേട്ടോ, എലി എല്ലാം കൂടി. ഈ കാന്താരി മുളക് ഉടയ്ക്കുന്നതിൽ പോലും ഉപ്പിടാൻ പാടില്ല, അത്രമാത്രം ഉപ്പുണ്ട് ഇതിനകത്ത്. അയ്യോ കാന്താരി ഒരു കടി കിട്ടിയേ. ഇതിങ്ങനെ ഇളക്കാൻ പറ്റൂല, ഇത് വെച്ച് തന്നെ ഈ ഷെല്ല് വെച്ച് തന്നെ നമ്മൾ ഇളക്കണം. അപ്പോൾ ഇതിനകത്ത് വേസ്റ്റ് കളയണം. വേസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു നാര് വരും കണ്ടോ, പോയിട്ട് പിന്നെ ഒരു ബ്ലാക്ക് വരും. ഇനിയും കാന്താരിമുളക് എനിക്ക് വേണ്ട, ഭയങ്കര ഭയങ്കര എരിയാണ് കേട്ടോ. ഇത് വെച്ചങ്ങ് തിന്നുക.
സൂപ്പർ. ഇത് ഒറ്റയ്ക്ക് തിന്നാൽ ഒരു സുഖം കിട്ടത്തില്ല, ഇതൊരു ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് തിന്നാലേ ഒരു സുഖം കിട്ടത്തുള്ളൂ കേട്ടോ. ഇതൊരു സെഷനാണ്, ഇതുപോലൊരു സെഷനുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഞാൻ തിന്നാനാണോ എന്ന്. അല്ല, നമ്മൾ കുറച്ച് ബന്ധുക്കൾക്കൊക്കെ കൊടുക്കും, പിന്നെ ഇവിടെ ആര് വന്നാലും ഞാൻ കൊടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ വാങ്ങുമ്പോൾ നമ്മൾ ഇച്ചിരി പോയി വാങ്ങാൻ പറ്റുമോ? എവിടെ പോയാലും ഞാൻ അതിൻ്റേതായ രീതിയിലേ ഞങ്ങൾ വാങ്ങത്തുള്ളൂ. അല്ല നിങ്ങൾ യോ ഇത് ഒറ്റയ്ക്ക് തിന്നുമോ എന്നൊക്കെ പലരും ചോദിക്കും. എല്ലാവർക്കും ഞാൻ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ആര് വന്നാലും ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. മീനാണെങ്കിൽ ബന്ധുക്കൾക്ക് ഷെയർ ചെയ്യുന്ന ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ബൾക്കായിട്ട് തന്നെ മീനുകളൊക്കെ വാങ്ങാറുള്ളൂ. അല്ല ഇച്ചിരി വാങ്ങാനായിട്ട് ഞാനിപ്പോൾ ഹാർബറിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതിനിപ്പം ഞാൻ നിങ്ങളെ ഫ്രൈ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനൊന്നും അല്ല, ഇതിലിനി മസാലയൊക്കെ പുരട്ടണം. ഇത് വേണേൽ നമുക്ക് ഇറച്ചിക്കറി പോലെ ആക്കാം, പിന്നെ അത് കഴിഞ്ഞാൽ ഫ്രൈ ആക്കാം, പിന്നെ തോരനാക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.